ഹലോ മക്കളെ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമ്മുടെ അക്കൗണ്ടൻസിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിലാണ് നമ്മൾ അക്കൗണ്ടൻസി എന്താ എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ, നമുക്ക് എക്സാമിന് ചോദിക്കുന്ന കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ പറയുന്നത്. ആ ഡെഫിനിഷനെ കുറിച്ച് നമ്മൾ ആദ്യം തന്നെ പറയാണ്. ആക്ച്വലി ഇതാണ് നിങ്ങളുടെ പാഠത്തിൻ്റെ പേര്, ഇൻട്രഡക്ഷൻ ടു അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ആദ്യ ചാപ്റ്ററിൻ്റെ പേരാണ് introduction to accounting, chapter one ആണ്. അത് എല്ലാവരും നോട്ടിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക. ഇതിൽ ആണ് നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള എക്കണോമിക് ആക്ടിവിറ്റിയും നോൺ എക്കണോമിക് ആക്ടിവിറ്റിയും ഒക്കെ വരുന്നത്. എങ്കിൽ കൂടെ ഞാനത് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ചാപ്റ്ററിൻ്റെ പേര് എഴുതിയതിന് ശേഷം കഴിഞ്ഞ ക്ലാസ്സിലെ ഡീറ്റെയിൽസ് എഴുതി വെച്ചാലും കുഴപ്പമില്ല. ഇനി അത് സെപ്പറേറ്റ് തന്നെ എഴുതി വെച്ചാൽ അതും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഡെഫിനിഷനിലേക്ക് പോകാം. നമ്മുടെ പാഠത്തിൻ്റെ പേരാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഇൻട്രഡക്ഷൻ ടു അക്കൗണ്ടിങ് എന്ന് പറയും. ചാപ്റ്റർ വൺ ആണ്. പ്ലസ് വണ്ണിലെ അക്കൗണ്ടൻസി ടെക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ കാണുന്ന ആദ്യത്തെ ചാപ്റ്റർ. ഓക്കെ, ഈ ചാപ്റ്ററിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത്, തുടക്കത്തിൽ പഠിക്കുന്നത് എന്താണ് അക്കൗണ്ടിങ്, അതിൻ്റെ ഒരു മീനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. അതിന് കൃത്യമായിട്ട് പല ആൾക്കാരും കൊടുത്ത ഡെഫിനിഷൻസ് ഉണ്ട്, അത് നമുക്ക് നോക്കണം. ചെറുതായിട്ടുള്ള ഡെഫിനിഷൻ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് ഡെഫിനിഷനാണ് കാര്യമായിട്ട് നമുക്ക് പഠിക്കേണ്ടത്. അതിൽ താരതമ്യേന ചെറുത് എന്ന് പറയുന്നതാണ് ഈ കാണിക്കുന്നത്. നോക്കാം. Accounting is an information system which receives data, comma input, process the same and give its output in the form of information which is used to decision making, അല്ലെങ്കിൽ which is used to decision making. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. ഞാനിതിനെ വളരെ മുറിച്ച് സ്ലൈസ് ചെയ്തിട്ട് വേണ്ട പാകത്തിലാക്കിയിട്ട് തരാം. അതിൻ്റെ മീനിങ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാലോചിച്ചുകൊണ്ട് അതിനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡെഫിനിഷൻ കംപ്ലീറ്റ് പറയാൻ പറ്റും. ഓക്കെ, നോക്ക്, Accounting is an information system. അക്കൗണ്ടിങ്ങിനെ കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞത് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു ഇൻഫർമേഷൻ സിസ്റ്റം എന്നാണ്. എന്താ ഇൻഫർമേഷൻ സിസ്റ്റം? നമുക്ക് വേണ്ട വിവരങ്ങൾ, അതെങ്കിൽ നമുക്ക് വേണ്ട വിവരങ്ങൾ ലഭിക്കുന്ന ഒരു എന്താണ് ലഭിക്കുന്ന ഒരു സ്ഥലം അല്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിസ്റ്റം. നമുക്ക് ഇവിടെ വേണ്ട വിവരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുന്ന കണക്കുകൾ, ബിസിനസ്സിലുണ്ടായിട്ടുള്ള സെയിൽസിൻ്റെയും പർച്ചേസിൻ്റെയും മറ്റും ഡീറ്റെയിൽസ്, നമുക്ക് വന്നിട്ടുള്ള ക്യാഷിൻ്റെ കണക്കുകൾ. ഓക്കെ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് വേണ്ട ആ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അക്കൗണ്ടിങ്. ശരിയാണല്ലോ? കാരണം അക്കൗണ്ടന്റ് ആ സ്ഥാപനത്തിലുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ കണ്ടുപിടിച്ച് എഴുതി തരംതിരിച്ച് ഒക്കെ വെച്ചിട്ട് നമുക്ക് റിസൾട്ട് പറഞ്ഞു തരും. എന്ത് റിസൾട്ട്? ഈ സ്ഥാപനം ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നുള്ള റിസൾട്ട്. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന ആ അക്കൗണ്ടൻസി, ആ അക്കൗണ്ടിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഇവിടെ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻഫർമേഷൻ സിസ്റ്റമാണ്. ഓക്കെ, ഫസ്റ്റ് അത് ഓർമ്മിച്ച് വെക്കണേ, it is an information system. എന്താ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്? Business related data, whether the profit or not, business is profit or not, അല്ലേ? Whether the business is financially good or not, അല്ലേ എന്നുള്ള കാര്യമാണ് നമുക്കിതിൽ പറയുന്നത്. Okay, which receives data inputs. അതായത് ഈ അക്കൗണ്ടിങ് സിസ്റ്റം എന്താ ചെയ്യുന്നത്? സ്ഥാപനത്തിൽ നടക്കുന്ന ഇടപാടുകളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് റിസീവ് ചെയ്യുന്നു. ഒരു ദിവസം ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന കംപ്ലീറ്റ് ഇടപാടുകളുടെയും ഡീറ്റെയിൽസ് ഈ അക്കൗണ്ടിങ് സിസ്റ്റം റിസീവ് ചെയ്യുന്നു, അല്ലേ? അതിനാണ് ഇവിടെ ഇൻപുട്ട് എന്നൊക്കെ ഉദ്ദേശിച്ചത്. നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ കൊടുക്കുന്നതിനെ ഇൻപുട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമല്ലോ, അല്ലേ? ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങോട്ട് കൊടുക്കുന്നത്. ഇവിടെ ഈ information system complete details collect ചെയ്യുന്നു. എവിടുന്ന്? സ്ഥാപനത്തിൽ നിന്ന്. അക്കൗണ്ടന്റ് ആ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള എല്ലാ ഇടപാടുകളുടെയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ പ്രോസസ്സിങ്ങിന് വിധേയമാക്കുന്നു. എന്താ പ്രോസസ്സിങ്? പ്രോസസ്സിങ് the same എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള ആ കളക്റ്റഡ് ഇൻഫർമേഷനെ ഒരു പ്രത്യേക പ്രോസസ്സിന് വിധേയമാക്കുന്നു, ഒരു പ്രത്യേക പരിപാടിക്ക് വിധേയമാക്കുന്നു എന്നാണ് എന്തുകൊണ്ട് ഉദ്ദേശിച്ചത്? ഈ പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിച്ചത്. ആൻഡ് ഗിവ് ഔട്ട്പുട്ട്, അതിനുശേഷം അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് തരും. അതായത് ഡാറ്റ കളക്ട് ചെയ്യുന്നു, അതിനൊരു പ്രത്യേക പ്രോസസ്സിന് പിന്നെ ഒരു പ്രക്രിയക്ക് അല്ലെങ്കിൽ ചില പരിവർത്തനങ്ങൾ, ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നു.
പരിപാടി.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഔട്ട്പുട്ട് തരുന്നു. ഇവിടെ ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, ഇവിടെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള കംപ്ലീറ്റ് ഡാറ്റയും കളക്ട് ചെയ്യുന്നു. അതിനുശേഷം അതിനെ മാറ്റി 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 നമ്മൾ തരംതിരിച്ച് എഴുതും. എന്തായി തരംതിരിക്കുന്നത്? ടോട്ടൽ നമ്മൾ സെയിൽസ് ചെയ്തത് എത്ര, അപ്പോൾ സെയിൽ എന്ന് പറയുന്ന ഒരു ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ എഴുതി വെക്കും. ടോട്ടൽ ക്യാഷ് നമുക്ക് എത്ര കളക്ട് ചെയ്ത് കിട്ടി, അത് ക്യാഷ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ എഴുതി വെക്കും. ടോട്ടൽ ക്യാഷ് നമ്മൾ എത്ര ചെലവാക്കി, അത് അതിൻ്റെ അടിയിൽ തന്നെ വീണ്ടും മാറ്റി എഴുതി വെക്കും. ഇങ്ങനെ ഓരോ സംഗതിയും. അതുപോലെ ആരെങ്കിലും നമുക്ക് റിട്ടേൺസ്, സാധനം വിറ്റത് ആരെങ്കിലും തിരിച്ചിങ്ങോട്ട് തന്നിട്ടുണ്ടോ, ഇങ്ങനെ ഓരോ ഹെഡിങ് കൊടുത്തിട്ട് കൃത്യമായിട്ട് അതിനെ മാറ്റി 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 എഴുതി വെക്കും. എന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന ലാഭനഷ്ട കണക്കുകളൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ ഡാറ്റ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ പ്രോസസ്സിന് വിധേയമാക്കും.
അല്ല, അങ്ങനെ റിസീവ് ചെയ്ത ഡാറ്റ എന്തുണ്ട്, ഈ പറഞ്ഞ പോലെ ഓരോ കാറ്റഗറി ചെയ്ത് അതിനെ മാറ്റി മാറ്റി എഴുതുന്നു. അതിനെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിനുശേഷം അതിൻ്റെ ഔട്ട്പുട്ട്, അതായത് ആ റിസൾട്ട് നമുക്ക് തരും. അതായത് whether the organisation, that means the business is profit or not, ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നുള്ള റിസൾട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക തരുന്നത്. അതാണ് ഇവിടെ ഔട്ട്പുട്ട് തരുന്നു എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ ഔട്ട്പുട്ട് എന്താ? സ്ഥാപനം ഇത്രയും കാലം നടത്തിയിട്ട് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതാണ് ഔട്ട്പുട്ട്. ക്ലിയർ? ഇനി ഇവിടെ പറയണത് in the form of information. അതും നമുക്ക് എങ്ങനെയാ തരുന്നത്? ഡാറ്റ ആയിട്ടാണ്. ഒരു ലക്ഷം രൂപയുടെ ലാഭം അല്ലെ, രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം, ഇങ്ങനെ ഇൻഫർമേഷൻ ആയിട്ടാണ് നമുക്ക് ആ ഡാറ്റ തരുന്നത്. അതാണ് ഈ പറഞ്ഞത് in the form of information. ഇത് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? Use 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 to decision making. ഈ ഡാറ്റ വെച്ചിട്ടാണ് ഒരു സ്ഥാപനം പല തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. എന്തൊക്കെ തീരുമാനങ്ങൾ? എന്ത് ഇനി ഈ ഡാറ്റ പ്രകാരം നമ്മളെ ബിസിനസ് ലോസ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെ ലോസ് ആണെങ്കിൽ നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ആ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഈ ലോസ് എന്നുള്ള ഡാറ്റ കണ്ടതുകൊണ്ടല്ലേ, ഈ അക്കൗണ്ടന്റ് കൊടുത്ത ഇൻഫർമേഷൻ കണ്ടതുകൊണ്ടല്ലേ. ഓക്കെ, അതിനുശേഷം പിന്നെ അതിനു വേണ്ടിയ മെഷേഴ്സ്, അതായത് പിന്നെ നല്ല ഡിസ്കൗണ്ട് കൊടുക്കും, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ പ്രൊവൈഡ് ചെയ്യും, കസ്റ്റമേഴ്സിനെ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നു ഓഫറുകൾ കൊടുക്കും അല്ലേ, ഒന്നെടുത്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ എന്നൊക്കെ കൊടുക്കും. ഇങ്ങനെ പല തരത്തിലുള്ള പരിപാടികളും ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ച് കയറി വരിക, ലാഭത്തിലേക്ക് കയറി വരിക. ഇനിയിപ്പോൾ ലാഭത്തിലാണെന്ന് വിചാരിക്കുക, അങ്ങനെയുള്ള സ്ഥാപനം അത് മാക്സിമം അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും നടത്തും അല്ലേ. ഇനി സ്ഥാപനം നല്ല ലാഭത്തിലാണ്, അപ്പോൾ നമുക്ക് ബ്രാഞ്ച് മറ്റൊന്ന് അവിടെ തുടങ്ങണം അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നു, മറ്റൊന്ന് തുടങ്ങുമ്പോൾ കൂടുതൽ എംപ്ലോയീസ് നമുക്ക് സെലക്ട് ചെയ്യണം അല്ലേ. അവർക്ക് ഇത്ര വെച്ചിട്ട് സാലറി കൊടുക്കണം, നമ്മളെ ഇത്ര ലാഭം ഉണ്ടെങ്കിലേ ഇത്ര സാലറി കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ എല്ലാ തീരുമാനങ്ങളും ഈ ഔട്ട്പുട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു സ്ഥാപനം എടുക്കുന്നത്. ഈ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ആ അക്കൗണ്ടന്റ് കൊടുക്കുന്ന ഔട്ട്പുട്ടാണ്. അദ്ദേഹത്തിന് അത് എവിടുന്നാണ് കിട്ടിയത്? അദ്ദേഹം സ്ഥാപനത്തിൽ നടക്കുന്ന എല്ലാ ഇൻഫർമേഷനും കളക്ട് ചെയ്തിട്ട് അതിനെ ആ ഇൻപുട്ടിനെ ഒരു പ്രോസസ്സിങ്ങിന് വിധേയമാക്കിയിട്ട് അല്ലേ, എന്നിട്ട് ഔട്ട്പുട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ആ പ്രൊവൈഡ് ചെയ്ത ഔട്ട്പുട്ടിനെ വെച്ചിട്ട് മുതലാളി അല്ലെങ്കിൽ മാനേജ്മെന്റ് ടീം സ്ഥാപനം എന്ത് ചെയ്യുന്നു, ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു. ക്ലിയർ? ഇത്രയാണ് ആക്ച്വലി ഈ ഡെഫിനിഷൻ്റെ അകത്ത് നമുക്ക് പഠിക്കാൻ ഉള്ളത്. ഇനി നിങ്ങളിതൊന്ന് പറഞ്ഞു നോക്ക്. അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു ഇൻഫർമേഷൻ സിസ്റ്റമാണ്. ഞാൻ ഈ അടി വരഞ്ഞ സാധനമാണ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത്, ബാക്കിയുള്ളതൊന്നും അതിൽ വേണമെന്നില്ല. ബാക്കിയുള്ള അതിനെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം. ഓക്കെ, ഇൻഫർമേഷൻ സിസ്റ്റമാണ്, അത് ഡാറ്റ റിസീവ് ചെയ്യുന്നു, പ്രോസസ്സിങ്ങിന് വിധേയമാക്കുന്നു അല്ലേ, അത് ഔട്ട്പുട്ട് നമുക്ക് തരുന്നു, ആ ഔട്ട്പുട്ട് വെച്ച് നമ്മൾ ഡിസിഷൻ എടുക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലാതെ Accounting is an information system which receive data, input, process the same and give output in the form of information which is used to decision making. ഇങ്ങനെയൊക്കെ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെ വായിച്ച് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സെന്റൻസ് പോലും പഠിക്കില്ല. ഓക്കെ, അപ്പോൾ ഞാനിപ്പം പറഞ്ഞ പോലെയേ വായിക്കാൻ പാടുള്ളൂ, പഠിക്കാൻ പാടുള്ളൂ. എങ്ങനെ? ഇത്രയാണ് അക്കൗണ്ടിങ്ങിന്റെ ഡെഫിനിഷൻ. നിങ്ങൾ പറഞ്ഞു നോക്ക്, റിസീവ് ഡാറ്റ പറഞ്ഞു നോക്ക്, സ്വന്തം പറഞ്ഞു നോക്ക്. ഇൻപുട്ട് ആൻഡ് ഇത് ഒരു പ്രോസസ്സിന് വിധേയമാക്കുന്നു. പിന്നെ അതിനുശേഷം ഗെറ്റ് ആൻ ഔട്ട്പുട്ട്, അതിനുശേഷം എന്ത് ചെയ്യുന്നു? Use these output for decision making. Okay, this is the meaning of accounting. എല്ലാവരും പഠിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പം തന്നെ പഠിച്ചിട്ടുണ്ടാവും. Okay, clear? ഇനി നമുക്ക് മറ്റൊരു ഡെഫിനിഷൻ നോക്കണം. ഇതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട സംഘടന നൽകിയ ഡെഫിനിഷനാണ്. അതിലേക്ക് പോകാം. ശരി, നമുക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഡെഫിനിഷൻ നോക്കാം. ഇതാണ് എക്സാമിന് നമ്മൾ സാധാരണഗതിയിൽ എഴുതേണ്ടി വരിക. നിങ്ങളോട് ചോദിക്കും, A I C P A കൊടുത്തിട്ടുള്ള ഡെഫിനിഷൻ എഴുതുക. ഇങ്ങനെ ചോദിക്കുക, define accounting by A I C P A. എന്താ എ ഈ A I C P A? അതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. According to American Institute of Certified Public Accountant എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ ഷോർട്ട് ഫോമാണ് A I C P A. ഇത് ലോകത്തുള്ള ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. എന്തിൻ്റെ? അക്കൗണ്ടന്റുമാരുടെ ഒരു സംഘടന. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, സി എ പാസ്സായി കഴിഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അതിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കണം. അതുപോലെ ഒരു ഡോക്ടർ പഠനം നടത്തി കഴിഞ്ഞ് എം ബി ബി എസ് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യണം? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്യണം. I M A എന്ന് പറയും. അതുപോലെ ഒരു വക്കീൽ, അദ്ദേഹം നിയമപഠനം അഞ്ച് വർഷം പൂർത്തിയാക്കി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബാർ അസോസിയേഷൻ എന്ന് പറയുന്ന അവരുടെ സംഘടനയുണ്ട്, അതിൽ മെമ്പർഷിപ്പ് എടുക്കണം. ഇങ്ങനെ ഓരോ ഫീൽഡിലും എന്തുണ്ട്? ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെടുന്ന സംഘടനകളുണ്ട്. അപ്പോൾ അമേരിക്കയിലുള്ള അക്കൗണ്ടന്റുമാരുടെ ഒരു ലോകത്തെ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ് American Institute of Certified Public Accountant. അതിൻ്റെ ഷോർട്ട് ഫോമാണ് A I C P A. Okay, നിങ്ങളോട് ചോദിക്കും expand A I C P A. പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് ചോദിക്കും. പ്ലസ് വണ്ണിലെ കുട്ടികൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് എന്ത്? Expand A I C P A എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം എഴുതുക, അതിനെ വലുതാക്കി എഴുതുക എന്നാണ്. എങ്ങനെയാണ് വലുതാക്കി എഴുതുക? ഇങ്ങനെ വലിപ്പത്തിലാക്കി എഴുതാനല്ല. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ വെറുതെ പറഞ്ഞ. American Institute of Certified Public Accountant എന്ന് ഓരോ അക്ഷരത്തിനും കൊടുത്ത് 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 അതിനെ കംപ്ലീറ്റ് എഴുതണം.
ക്ലിയർ? ഇതാണ് ഇവർ കൊടുത്തിട്ടുള്ള, ഇവർ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഈ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇതിന് കൊടുത്തിട്ടുള്ള ഡെഫിനിഷനാണ് ഈ എഴുതിയത്. നേരത്തെ നമ്മളൊരു ഡെഫിനിഷൻ പഠിച്ചല്ലോ, അതിൽ നിന്ന് കുറച്ചുകൂടെ വലിപ്പമുണ്ട് ഇതിന്. നോക്കാം. ഇവരുടെ അഭിപ്രായത്തിൽ അക്കൗണ്ടിങ് is the art. നമുക്കിതിൽ വേണ്ട മെയിൻ പോയിന്റുകളൊക്കെ വരഞ്ഞു വെക്കണം. ആർട്ട്, നിങ്ങളിത് ഓർമ്മിക്കണം. A I C P A പറയാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്, ആർട്ട് കലയാണ്, കലാരൂപമാണ്. എന്തെന്നാ അങ്ങനെ പറഞ്ഞാൽ? വെറും കല. എന്താ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തൊക്കെ ഉള്ള ഇങ്ങനെ ചൊറി വന്നിട്ട് പാടുണ്ടായ കലയാ? അങ്ങനെയല്ല. എന്ത് കലയാ? കലാരൂപം, പാടുക, വരയ്ക്കുക, ഡാൻസ് ചെയ്യുക, അല്ലെ ഇൻസ്ട്രുമെൻ്റ് വായിക്കുക, ഇതൊക്കെ നല്ല കഴിവ് അല്ലെങ്കിൽ സ്കില്ല് ഉള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്കില്ല് ഉണ്ടാക്കിയെടുത്തിട്ടും ജന്മനാ ഉള്ളതും ഒക്കെ ആയിട്ട് ചെയ്യുന്നതാണ് അല്ലേ? അപ്പോൾ അതുപോലെയുള്ള ഒരു ആർട്ട് ഫോമാണ് എന്തും അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ശരി തന്നെയാണ്. കാരണം എന്താ, അക്കൗണ്ടിങ് നന്നായിട്ട് പഠിച്ചിട്ടേ ഒരു അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെപ്പറ്റി അറിയണം, എന്താ ഇത്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് ലാഭം കണ്ടുപിടിക്കുന്നത്, നഷ്ടം കണ്ടുപിടിക്കുന്നത്, അല്ലേ? കൃത്യമായിരിക്കണം. കാരണം കണക്കാണ്. ഒരു സ്ഥാപനം അല്ലേ പൂട്ടിപ്പോകും അല്ലേ? നമ്മൾ ചെയ്ത് തെറ്റിച്ച് കഴിഞ്ഞാൽ സ്ഥാപനം എന്ത് ചെയ്യും? അടപടലം പൂട്ടിപ്പോകും. അതിനൊന്നും ഇടയാവരുത്. സോ സ്കില്ലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ത്? ആർട്ട്. അതുകൊണ്ട് അക്കൗണ്ടിങ്ങും ഒരു ആർട്ടാണ്. എന്ത് ആർട്ടാണ്? മറ്റേ ഡാൻസോ പാട്ടോ ഒക്കെ പോലെയുള്ള ആർട്ടാണോ? അല്ല. Recording, classifying and summarising. Accountant എന്ന് പറയുന്ന ആർട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്? റെക്കോർഡ് ചെയ്യുന്നു. എന്തിനെ? ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻസിനെയും എല്ലാ ഡീലിങ്സിനെയും എഴുതി വെക്കുന്നതിനെയാണ് നമ്മൾ റെക്കോർഡിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം അതിനെ ഞാൻ പറഞ്ഞു എന്തുണ്ട്, അങ്ങനെ എഴുതി വെക്കും. അതിൽ പർച്ചേസ് ചെയ്തതുണ്ടാകും, സെയിൽസ് ചെയ്തതുണ്ടാകും, നമുക്കുണ്ടായിട്ടുള്ള ചെലവുകളുണ്ടാകും, നമുക്ക് മറ്റ് വരുമാനമായിട്ട് നമുക്ക് കിട്ടിയ ഉണ്ടാകും. അങ്ങനെ നമ്മളിപ്പം ബാങ്കിലൊക്കെ പൈസ ഇട്ട് വിചാരിക്കുക അല്ലേ? അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഒക്കെ കിട്ടും, അത് മറ്റു വരുമാനം. ഇനി നമുക്ക് കമ്മീഷൻ ചിലപ്പം കിട്ടും അല്ലേ? നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് പല ഇടത്തുനിന്ന് ഇങ്ങോട്ട് പൈസ കിട്ടും, നമ്മൾ ഡിസ്കൗണ്ട് അങ്ങോട്ട് കൊടുക്കും. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് ഓരോ ദിവസവും ഉണ്ടാകുന്നത് ആണ് എഴുതി വെക്കുക. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുന്നതിനാണ് നമ്മൾ റെക്കോർഡിങ് എന്ന് പറയുന്നത്. ക്ലിയർ? അതിനുശേഷം അതിനെ ഓരോ വിഭാഗത്തിനെയും മാറ്റി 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 തരംതിരിച്ച് എഴുതും. സെയിൽസ് എന്നുള്ള ഹെഡിങ് കൊടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ ഡെഫിനിഷൻ പഠിച്ചപ്പോൾ പഠിച്ചിരുന്നു. സെയിൽസ് എന്നുള്ള ഹെഡിങ് കൊടുക്കും, എന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിൽ സെയിൽ ചെയ്തത് മാത്രം. ക്യാഷ് എന്ന ഹെഡിങ് കൊടുക്കും, നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയത് ക്യാഷ് പോയത് മാത്രം. അപ്പോൾ മുതലാളി ചോദിക്കുന്നത് നമുക്ക് ഇന്ന് എത്ര ക്യാഷ് കിട്ടി, ജസ്റ്റ് അവിടെ നോക്കിയിട്ട് പറയാം.
ഓക്കെ, അല്ലാതെ മാസങ്ങളോളം എഴുതി വെച്ച പർച്ചേസും സെയിൽസും എല്ലാം മിക്സഡ് ആയിട്ടാണ് ഉള്ളതെങ്കിലോ ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പം പറയാൻ പറ്റൂല. നമുക്ക് അറ്റ് എ ഗ്ലാൻസ് ഒരു നോട്ടത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് എളുപ്പം സ്ഥാപനത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത് തന്നെ, അക്കൗണ്ടിങ് ചെയ്യുന്നത് തന്നെ. അപ്പൊ അതിലുള്ളൊരു പണിയാണെന്ത്? ക്ലാസിഫൈ ചെയ്യുക, തരംതിരിക്കുക, divide into different categories, sales category, purchase category, cash category, അല്ലേ? ഓരോന്നും മാറ്റി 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 എഴുതും. സോ ക്ലാസിഫൈയിങ് ആൻഡ് സമ്മറൈസിങ്. ഈ ക്ലാസിഫൈ ചെയ്ത സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ അവസാനം ഒരു ഉത്തരത്തിലെത്തും. That is the classifying, sorry that is summarising, അല്ലേ? പർച്ചേസ്, സെയിൽസ്, ക്യാഷ് കിട്ടിയത്, ക്യാഷ് പോയത്, മറ്റു വരുമാനം കിട്ടിയത്, നമ്മൾ ചെലവാക്കിയത് എല്ലാം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? Finally find out the result. That means the business is in profit, അല്ലേ? പ്രോഫിറ്റിൽ എന്ന് പറയും, ബിസിനസ് is in profit എന്ന് പറയും. അപ്പോൾ ആ ലാഭം നഷ്ടം കണ്ടുപിടിക്കുന്നത് നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കണക്ക് ചെയ്യും, അതെങ്ങനെയാണെന്നുള്ളത്. ആ കണക്കിൻ്റെ അകത്ത് നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും അത് ചെയ്യുമ്പോൾ, ആ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ. ഓക്കെ, ഇതും നമ്മളൊരു സ്റ്റെപ്പായിട്ട് കണക്ക് ചെയ്യും, ഇതും നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് കണക്ക് ചെയ്യും, ഈ ഒരു സാധനം അടുത്ത സ്റ്റെപ്പായിട്ട് കണക്ക് ചെയ്യും. അതിൻ്റെ ഫൈനൽ സ്റ്റേജാണിത്. ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേജ് നമുക്ക് കണക്കായിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഡെഫിനിഷൻ്റെ അകത്തുള്ളത്. ക്ലിയർ? അപ്പോൾ സമ്മറി കണ്ടെത്തും. And in a significant manner. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്താ സംഭവം? നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതും ഇങ്ങനെ തരംതിരിക്കുന്നതും ഫൈനലി അതിൻ്റെ റിസൾട്ട് കണ്ടെത്തുന്നതും ഒക്കെ കൃത്യമായിട്ട് ഒരു രീതിയിലാണ്. എങ്ങനെയാ? ഡേറ്റ് ഇടും, അവിടെ നടന്ന കാര്യങ്ങൾ എഴുതും. ഇന്നത്തെ ഡേറ്റ് ഇടും, ഇന്ന് നടന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് എഴുതും. നാളത്തെ ഡേറ്റ് ഇടും, നാളെ നടന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ എഴുതും, അല്ലേ? ഇങ്ങനെ ഒരു ദിവസം, രണ്ട് ദിവസം, ആഴ്ചകൾ, മാസങ്ങൾ, ഒരു വർഷമൊക്കെ ആകുമ്പോഴാണ് ഈ ലാഭനഷ്ടമൊക്കെ കണ്ടുപിടിക്കുക. അപ്പോൾ on the basis of date അല്ലെങ്കിൽ ഡേറ്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ സിഗ്നിഫിക്കൻ്റ് മാനർ, ഒരു പ്രത്യേക രീതിയിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്നു, തരംതിരിക്കുന്നു, ഫൈനൽ റിസൾട്ട് കണ്ടെത്തുന്നു. എങ്ങനെയാണ് ഇതൊക്കെ കണ്ടെത്തുന്നത്? ഒരു പ്രത്യേക ഡേറ്റ് ഇട്ടിട്ട് കൃത്യമായിട്ട് വെച്ചിട്ട് ആ ഡാറ്റ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ആർട്ട് ഫോമാണ് അക്കൗണ്ടിങ്. ഓക്കെ, അപ്പോൾ ഇതാണ് എ സി പി എ ആദ്യമായിട്ട് പറഞ്ഞ ഡെഫിനിഷൻ്റെ ആദ്യത്തെ രണ്ട് വരി. ഇനി നമുക്ക് അടുത്ത നോക്കാം. And in terms of money, in terms of money എന്നുള്ളത് വാക്ക് ഇവിടെ നമുക്ക് വേണം. ഇൻ ടേംസ് ഓഫ് മണി. അതിനിടയ്ക്ക് ഒരു കാര്യം, നിങ്ങൾ ഈ ഡെഫിനിഷൻ നോട്ടിൽ എഴുതി വെച്ചതിന് ശേഷമാണ് ഈ ക്ലാസ് ഇങ്ങോട്ട് കേൾക്കേണ്ടത്. ഓക്കെ, നോട്ടിൽ എഴുതി വെക്കുക, എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. And in terms of money, ഞാൻ പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു എക്കണോമിക് ട്രാൻസാക്ഷനും നോൺ എക്കണോമിക് ട്രാൻസാക്ഷനും പഠിച്ചിരുന്നു ഫസ്റ്റ് വീഡിയോയിൽ, അല്ലേ?
ഒന്നാമത്തെ ക്ലാസ്സിൽ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞിരുന്നു എക്കണോമിക് ട്രാൻസാക്ഷൻ മാത്രമേ ഒരു നമ്മുടെ അക്കൗണ്ടന്റ് റെക്കോർഡ് ചെയ്ത് വെക്കുള്ളൂ, എഴുതി വെക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ റെക്കോർഡിങ്ങും ഈ ക്ലാസിഫിക്കേഷനും ഈ അവസാന ഫൈനൽ റിസൾട്ടും ഒക്കെ കണ്ടെത്തുന്നത് അല്ലേ എക്കണോമിക് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ പണം എന്നുള്ള സംഗതി, ആ ട്രാൻസാക്ഷനകത്ത് പണം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ട്രാൻസാക്ഷനെ മാത്രം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് അല്ലേ. അതിലൊരു പണത്തിന്റെ ഘടകം ഉണ്ടായിരിക്കണം. വിറ്റു ഇത്ര രൂപയുടേത്, വാങ്ങി ഇത്ര രൂപയ്ക്ക്, റിട്ടേൺ ആയി ഇത്ര രൂപയുടേത്, കമ്മീഷൻ കിട്ടി ഇത്ര രൂപ, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു അയ്യായിരം രൂപ, ഇങ്ങനെ കൃത്യമായിട്ട് പൈസ അവിടെ പറയണം. That is the meaning of in terms of money. Okay okay എന്നിട്ട് പറയുന്നത് transactions and events which are in part at least of a financial character. അവിടെ നടക്കുന്ന എല്ലാ ട്രാൻസാക്ഷൻസും അതുപോലെ നടക്കുന്ന ഓരോ സംഭവങ്ങളും എന്തായിരിക്കണം? In part at least of a financial character. അതിനൊരു ഫിനാൻഷ്യൽ ക്യാരക്ടർ ഉണ്ടാവണം. ഈ പറഞ്ഞ സംഗതി തന്നെയാണത്. ഇൻ ടേംസ് ഓഫ് മണി എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ആക്ച്വലി പറഞ്ഞത്. ഒരു സ്ഥാപനത്തിൽ ഒരുപാട് ഇടപാടുകൾ നടക്കുന്നു, ട്രാൻസാക്ഷൻ നടക്കുന്നു, ഓൾറെഡി നമ്മൾ പഠിച്ചു. മറ്റു പല സംഭവങ്ങൾ നടക്കുന്നു. എന്നാ സംഭവം? വാങ്ങുക, വിൽക്കുക, റിട്ടേൺ ആക്കുക, പൈസ കൊടുക്കുക, പൈസ വാങ്ങിക്കുക, ഇതൊക്കെ അല്ലാണ്ട് മറ്റു കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. കളവ് നടക്കാം, തീപിടുത്തം നടക്കാം, ഓക്കെ, പിന്നെ ഒരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഭൂമി കുലുക്കം അല്ലെ, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് സ്ഥാപനങ്ങൾ നശിച്ചു പോവാം. ഇങ്ങനെ പലതും ഉണ്ടാവും. ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഉൾപ്പെ ഉൾപ്പെടുത്താം. ഉദാഹരണത്തിന് നമ്മളെ കടയിൽ കഴിഞ്ഞ ദിവസം തലേന്ന് രാത്രി എന്ത് ചെയ്ത് മോഷണം നടന്നു. മേശയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഷെൽഫിലുണ്ടായിരുന്ന ഒരു ഇരുപതിനായിരം രൂപ കൊണ്ടുപോയി. നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടമാണ് അല്ലേ. നമ്മൾ അവസാന ലാഭനഷ്ടം കണക്കൂട്ടുമ്പോൾ ഈ നഷ്ടപ്പെട്ട ഇരുപതിനായിരം നമ്മൾ എന്ത് ചെയ്യും, കണക്കിൽ എഴുതണം. ഈ ഒരു ഈവെന്റിന് നമ്മൾ എഴുതി വെക്കണം. ക്ലിയർ? അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് നമ്മളെ ലാഭനഷ്ടം കണക്ക് കൂട്ടുക. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് അത് എഴുതേണ്ടി വന്നത്? അങ്ങനെ എഴുതേണ്ടി വന്നത് നമുക്കൊരു നിശ്ചിത പൈസ ബിസിനസ്സിൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇത്തരം ഈവന്റുകളെല്ലാം പണത്തിന്റെ ഒരു സ്വഭാവം അതിനുണ്ടാവണം. ഇനിയിപ്പോൾ ഒരു കള്ളം കയറാനുള്ള ശ്രമം നടത്തി ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ ഒരു എക്കണോമിക് ഈവന്റ് നടന്നിട്ടില്ല. കള്ളൻ ജസ്റ്റ് എന്ത് ചെയ്ത് അവിടെ നിന്ന് കയറാനുള്ള ശ്രമം നടത്തി, അതിന്റെ പാടും തെളിവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിനൊരു എക്കണോമിക് ഈവന്റ് ആയിട്ട് കണക്ക് കൂട്ടിയിട്ട് ഇതിൽ എഴുതേണ്ട കാര്യം ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് അവിടെ ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് കൃത്യമായിട്ട് നമ്മളെ അക്കൗണ്ട്സിൽ കാണിക്കണം. അത് ഫൈനൽ അക്കൗണ്ട് അല്ലെങ്കിൽ ലാസ്റ്റ് ലാഭനഷ്ടം കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ നിന്ന് ഇത്ര നഷ്ടപ്പെട്ടു എന്ന് കാണിക്കണം. ക്ലിയർ?
അപ്പോൾ financial character and interpreting. Interpreting കഴിഞ്ഞ വർഷം നമ്മൾ ലാഭം കണക്കൂട്ടിയിട്ട് വൺ ലാക്ക് നമുക്ക് ലാഭം കിട്ടി. ഈ വർഷം നോക്കിയപ്പോൾ അത് സെവൻറ്റി തൗസൻഡ് ആ മാത്രമേ കിട്ടിയിട്ടുള്ളൂ അല്ലേ? അതായത് സെവൻറ്റി കെ നമ്മളെങ്ങനെയാ പറയുക ഇപ്പോൾ അല്ലേ? സെവൻറ്റി കെ സെവൻറ്റി കെ എന്തുള്ളൂ ലാഭമുള്ളൂ ഈ വർഷം. പക്ഷെ കഴിഞ്ഞ വർഷം എത്ര ഉണ്ടായിരുന്നു? വൺ ലാക്ക് ഉണ്ടായിരുന്നു. എന്താ പറ്റിയേ? ബിസിനസ്സിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് സെയിൽസ് നടന്നിട്ടില്ല, ആരൊക്കെയോ നേരാൻ വണ്ണം ജോലിക്ക് എത്തിയിട്ടില്ല, പിന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടാവാം. ചിലപ്പം ഭയങ്കര കോമ്പറ്റീഷൻ നമ്മളെ ഫീൽഡിലുണ്ടാവും, നമ്മളെ പോലത്തെ വേറെയും കടക്കാർ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ആയി പോകും, ഡിവൈഡ് ചെയ്യപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആദ്യം കഴിഞ്ഞ വർഷം ലാഭം കണക്കൂട്ടിയപ്പോൾ വൺ ലാക്ക്, ഈ വർഷം ലാഭം കണക്കൂട്ടിയപ്പോൾ എഴുപതിനായിരം അല്ലെ? ഇങ്ങനെ തമ്മാമല അനലൈസ് ചെയ്യും, എന്തുകൊണ്ട് കുറഞ്ഞു. ഇതിനെയാണ് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്, വ്യാഖ്യാനിക്കുക, അനാലിസിസ് നടത്തുക അല്ലെ? അനാലിസിസ് നടത്തുക. കണ്ടിട്ടില്ലേ? ഇത് ഇന്ന് വലിയൊരു ജോലിയാണ്. ഇന്ന് ഈ മോഡേൺ വേൾഡിലുള്ള ഏറ്റവും വലിയൊരു ജോലിയാണ് ഇത്, അനാലിസിസ്. നിങ്ങൾ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ നടക്കുമ്പോൾ കുറേ ഒഫീഷ്യൽസ് അവിടെ ഇങ്ങനെ ലാപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്ന കണ്ടിട്ടില്ലേ? അതെന്താ ചെയ്യുന്നത്? അവർ കളി കാണുന്നതാ? നോ, കളി കാണുന്നതല്ലത്. അത് ഓരോ നമ്മളുടെ പ്ലെയറുടെയും സ്റ്റാമിനയും അല്ലേ, കരുത്തും ഇതൊക്കെ സയൻറ്റിഫിക്കലി സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് വിലയിരുത്തുന്നതാ. അതൊക്കെ വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യുക, അടുത്ത കളിയിൽ ടീമിൽ എടുക്കണോ വേണ്ടയോ, അവന് ശാരീരിക ക്ഷമതയുണ്ടോ, ഫിറ്റാണോ എന്നൊക്കെ നോക്കുന്നത്. അത്ര ഡെവലപ്ഡ് ആണ് നമ്മുടെ ഇതൊക്കെ. അതൊക്കെ നമ്മൾ നമ്മളെ അക്കൗണ്ടിങ്ങിലും എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യമേ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതാണ് പറഞ്ഞത് ഇന്റർപ്രറ്റിംഗ്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വളരെ നല്ല ലാഭത്തിലാണ് നമ്മുടെ സ്ഥാപനം എന്ന് വിചാരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ലാഭം മെയിൻറ്റെയിൻ ചെയ്യാനും തുടർന്ന് കൊണ്ടുപോകാനും നമ്മൾ ട്രൈ ചെയ്യും. അപ്പോൾ ഇതാണ് ഡെഫിനിഷൻ, നിങ്ങൾ നോക്കണം. Accounting is the art of recording, classifying, summarising. Accounting എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്, റെക്കോർഡ് ചെയ്യുന്ന, തരംതിരിക്കുന്ന, അതിൻ്റെ സമ്മറി കണ്ടെത്തുന്ന. സമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ റിസൾട്ട് എന്നാണ് അർത്ഥം. സമ്മറി സമ്മറി കണ്ട റെക്കോർഡിങ്ങും ക്ലാസിഫിക്കേഷൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫൈനലി നമുക്ക് വേണ്ട എന്നാ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ലാഭനഷ്ടം കണ്ടുപിടിക്കുന്നു അല്ലേ? അത് കൃത്യമായിട്ട് ഡേറ്റ് വൈസ് ആയിട്ട് എഴുതി വെച്ചിട്ടാണ്. ഇങ്ങനെ എഴുതി വെച്ച ട്രാൻസാക്ഷൻസ് ഒക്കെ ഒരു മണി എലമെന്റ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ക്യാരക്ടർ ഇതിനുണ്ടായിരിക്കണം. ഓക്കെ, എന്നിട്ട് കിട്ടിയ റിസൾട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വ്യാഖ്യാനിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ലാഭമായിട്ട് ഈ വർഷത്തെ ലാഭമായിട്ട് ഇതിനൊക്കെ എന്ത് ചെയ്യുന്നു, കമ്പയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് A I C P A കൊടുത്തത്. നിങ്ങൾ ഓർമ്മിക്കേണ്ടത് art of recording, classifying, summarising, significant manner, ഒരു പ്രത്യേക രീതിയിൽ ഡേറ്റ് ഇട്ടിട്ട് അല്ലേ. എന്നിട്ട് പറയണത് ഇൻ ടേംസ് ഓഫ് മണി എന്ന് പറയാണ് പിന്നീട്. പിന്നെ പറയണത് ഓരോ ട്രാൻസാക്ഷനും മിനിമം ഒരു ഫിനാൻഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിനെ നമ്മളെ സ്ഥാപനത്തിന്റെ മുൻകാല പെർഫോമൻസ് ആയിട്ട് വിലയിരുത്തുന്നു, തട്ടിച്ചു നോക്കുന്നു, കമ്പയർ ചെയ്യുന്നു, അനാലിസിസ് നടത്തുന്നു, ടേക്ക് എ ഡിസിഷൻ, തീരുമാനം എടുക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. See you, bye.